ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുക്കർ ബിരിയാണിയാണ്. അതിനായി ഞാൻ രണ്ട് ഗ്ലാസ് കൈമ റൈസിന് എഴുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ആദ്യമായി കഴുകി വെച്ച ചിക്കനിലേക്ക് വൺ ടീസ്പൂൺ മുളക് പൊടി, വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ കുരുമുളക് പൊടി, വൺ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് തൈര് എന്നിവ ചേർത്ത് ചിക്കൻ ചിക്കൻ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായി ആവശ്യത്തിന് പച്ചമുളക്, ഒരു പത്ത് വെളുത്തുള്ളി, രണ്ട് ഇഞ്ചി എന്നിവ ചേർത്ത് ക്രഷ് ചെയ്തെടുക്കുക. ഇനി കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യ്, മൂന്ന് ടീസ്പൂൺ ഓയിൽ ചേർക്കുക. അതിനുശേഷം മൂന്ന് കഷ്ണം പട്ട, നാല് ഏലക്ക, അഞ്ച് ഗ്രാമ്പു എന്നിവ ചേർത്ത് രണ്ട് സെക്കൻഡ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് സവോള അരിഞ്ഞത് ചേർക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇളക്കുക.
സവോള ഗോൾഡൻ കളറായതിനു ശേഷം അതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർക്കുക. അതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് ഒരു നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം ചേർക്കുക. പിന്നെ വൺ ടീസ്പൂൺ നാരങ്ങനീര്, അര ടീസ്പൂൺ ഉപ്പ്, വൺ കപ്പ് പുതിനയില, വൺ കപ്പ് മല്ലിയില, ലാസ്റ്റായിട്ട് രണ്ട് കപ്പ് അരി എന്നിവ ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ബിരിയാണി ഗാർണിഷ് ചെയ്യാനായി ഒരു ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വൺ ടീസ്പൂൺ നെയ്യ്, വൺ ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് അത് ഗോൾഡൻ കളർ ആവുന്നത് വരെ ചെയ്തെടുക്കാം. അതിനുശേഷം ആ ഓയിലിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്ത് വറുത്തെടുക്കാം. വിസിൽ വന്നതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമേ കുക്കർ ഓപ്പൺ ചെയ്യാവൂ. എന്നിട്ട് അത് എന്നിട്ട് അതിലേക്ക് ഈ വറുത്ത് വെച്ച സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവയെല്ലാം ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട കുക്കർ ബിരിയാണി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഒരു സാലഡ് തയ്യാറാക്കാം. അതിനായി ഒരു സവോള, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ക്യാരറ്റ്, ഒരു ടീസ്പൂൺ മല്ലിയില ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക.